ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.
കർത്താവായ യേശുവിൽ പ്രിയ സഹോദരങ്ങളെ, എല്ലാവർക്കും വേണ്ടി അപേക്ഷകളും യാചനകളും മധ്യസ്ഥ പ്രാർത്ഥനകളും ഉപകാരസ്മരണകളും അർപ്പിക്കണമെന്ന് ഞാൻ ആദ്യമേ ആഹ്വാനം ചെയ്യുന്നു. എല്ലാ ഭക്തിയിലും വിശുദ്ധിയിലും ശാന്തവും സമാധാനപൂർണവുമായ ജീവിതം നയിക്കാൻ നമുക്ക് ഇടയാകത്തക്ക വിധം രാജാക്കന്മാർക്കും ഉന്നത സ്ഥാനീയർക്കും വേണ്ടിയും ഇപ്രകാരം തന്നെ ചെയ്യേണ്ടതാണ്. ഒന്ന് തിമത്തി രണ്ട് ഒന്ന് രണ്ട്. മധ്യസ്ഥ പ്രാർത്ഥന ക്രിസ്തീയ ജീവിതത്തിൻ്റെ നിലനിൽപ്പിനും വളർച്ചയ്ക്കും അത്യാവശ്യമാണ്. മറ്റുള്ളവർക്കായി പ്രാർത്ഥിക്കുന്നത് ആർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ അവർക്കും പ്രാർത്ഥിക്കുന്നവർക്കും ഒരുപോലെ അനുഗ്രഹപ്രദമാണ്. നമ്മുടെ കർത്താവ് തൻ്റെ ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. യോഹന്നാൻ പതിനേഴ് ഒൻപത്. ഞാൻ അവർക്ക് വേണ്ടി അപേക്ഷിക്കുന്നു, ലോകത്തിനു വേണ്ടിയല്ല. നീ എനിക്ക് തന്നിട്ടുള്ളവർ നിനക്കുള്ളവർ ആയതുകൊണ്ട് അവർക്ക് വേണ്ടിയത്രേ ഞാൻ അപേക്ഷിക്കുന്നത് എന്ന് യേശു പറഞ്ഞു. കുരിശിന്മേൽ കിടക്കുമ്പോൾ തന്നെ ഉപദ്രവിച്ചവർക്ക് വേണ്ടി യേശു പ്രാർത്ഥിച്ചു. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കും. ജോബിൻ്റെ ദീർഘകാല ദുരിതത്തിന് വിരാമമുണ്ടാകുന്നത് തൻ്റെ സ്നേഹിതർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോഴായിരുന്നു. അർഹതയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ നമുക്ക് തന്നെ അത് അനുഗ്രഹ കാരണമാകും. ശിഷ്യന്മാരെ യേശു ദൈവരാജ്യ പ്രഖ്യാപനത്തിന് അയക്കുമ്പോൾ ഒരു പ്രത്യേക നിർദ്ദേശം കൊടുത്തു. ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ അതിന് വന്ദനം പറഞ്ഞ് സമാധാനം ആശീർവദിക്കണം.
വീട്ടിൽ യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ അവർക്ക് സമാധാനം ലഭിക്കും. യോഗ്യതയുള്ളവർ ഇല്ലെങ്കിൽ സമാധാനം നിങ്ങളിലേക്ക് മടങ്ങിപ്പോരും. മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കായി സമ്മേളിക്കുന്ന ഒരു സംഘത്തിൽ ഒരു വീട്ടുവേലക്കാരി പെൺകുട്ടി ക്രമമായി സംബന്ധിച്ചിരുന്നു. അവൾ എപ്പോഴും സുസ്മേരവദനയായിരുന്നു. ഒരു സാക്ഷിയോഗത്തിൽ അവൾ സ്വന്തം ജീവിതാനുഭവത്തെപ്പറ്റി വിവരിക്കവേ അവൾ എല്ലാ ദിവസവും ക്രമമായി ദൈവസന്നദ്ധിയിലിരുന്ന് വർത്തമാനപത്രം വായിക്കുകയും മരിച്ചവരുടെ പേരുകൾ നോക്കി അവരുടെ കുടുംബാംഗങ്ങളുടെ സമാധാനത്തിനു വേണ്ടിയും വിവാഹിതരായവരുടെ പേരുകൾ നോക്കി അവരുടെ സന്തോഷകരമായ കുടുംബജീവിതത്തിനു വേണ്ടിയും പ്രാർത്ഥിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു. അവളുടെ സംതൃപ്ത ജീവിതത്തിൻ്റെ രഹസ്യം ഇതായിരുന്നു. മധ്യസ്ഥ പ്രാർത്ഥന നമുക്കും മറ്റുള്ളവർക്കും ഒരുപോലെ പ്രയോജനപ്രദമാണ്. കർത്താവായ ഈശോയുടെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധമ്മ I M S AMMA നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാധ്യസ്ഥം വഹിക്കട്ടെ. ആമേൻ.
ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.